ഭിക്ഷാടന വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി റമദാനിലെ ആദ്യ രണ്ടാഴ്ചക്കിടെ ദുബായ് പോലീസ് 202 യാചകരെയാണ് അറസ്റ്റ് ചെയ്തത്. ആളുകളുടെ ഔദാര്യം മുതലെടുത്ത് വേഗത്തിൽ പണം സമ്പാദിക്കുന്നതിനായി ഭൂരിഭാഗം പേരും വിസിറ്റ് വിസയിലാണ് എത്തിയതെന്ന് ദുബായ് പോലീസിലെ Suspect and Criminal Phenomena Department Director Brig Ali Salem Al Shamsi പറഞ്ഞു. അറസ്റ്റിലായവരിൽ 112 പുരുഷന്മാരും 90 സ്ത്രീകളുമാണുള്ളത്. കുറ്റവാളികൾക്ക് കുറഞ്ഞത് 5000 ദിർഹം പിഴയും 3 മാസം വരെ തടവും ലഭിക്കുമെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. ഭിക്ഷാടന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ഭിക്ഷാടനത്തിൽ ഏർപ്പെടാൻ വിദേശത്ത് നിന്ന് വ്യക്തികളെ കൊണ്ടുവരികയും ചെയ്യുന്നവർക്ക് 6 മാസത്തിൽ കുറയാത്ത തടവും 1 ലക്ഷം ദിർഹത്തിൽ കുറയാത്ത പിഴയുമാണ് ശിക്ഷ. ഭിക്ഷാടകരോട് ദയനീയമായി ഇടപഴകരുതെന്ന് പോലീസ് പൊതുജനങ്ങളോട് കർശനമായി ഉപദേശിച്ചിട്ടുണ്ട്. ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഭിക്ഷാടനവും 901 എന്ന നമ്പറിൽ വിളിച്ചോ ദുബായ് പോലീസിന്റെ സ്മാർട്ട് ആപ്പിലെ പോലീസ് I സേവനം ഉപയോഗിച്ചോ റിപ്പോർട്ട് ചെയ്യാനും പോലീസ് പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചു. റമദാനിൽ രജിസ്റ്റർ ചെയ്തതും നിയമാനുസൃതവുമായ ചാരിറ്റബിൾ ഓർഗനൈസേഷനുകൾക്ക് സംഭാവനകൾ നൽകണമെന്നും പോലീസ് പറഞ്ഞു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.